നമസ്കാരം. ഇന്ത്യയിലെ കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാനാകുന്ന ഏറ്റവും നല്ല മോഡലുകളിൽ ഒന്നാണ് നിസാന്റെ magnite. ഒരു കമ്പനിയെ ഒറ്റയ്ക്ക് ചുമതലയേറ്റുന്ന വാഹനം വന്ന കാലം മുതൽ ഇന്നു വരെ ഇന്ത്യക്കാരുടെ പ്രിയങ്കരൻ തന്നെയാണ്. ഹാച്ച്ബാക്കിന്റെ വിലയിൽ ഇത്രയും നല്ലൊരു സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം പുറത്തിറക്കാനാകുമെന്ന് മറ്റ് കമ്പനികളെയും nissan പഠിപ്പിക്കുകയായിരുന്നു. ഇറങ്ങിയപ്പോൾ വില വെറും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മാത്രമാണെങ്കിലും വിപണിയിലെത്തി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മാഗ്നൈറ്റിന്റെ വില ആറ് ലക്ഷത്തി പതിനാലായിരം രൂപയായി മാറിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴും സെഗ്മെന്റിലെ മറ്റ് മോഡലുകളേക്കാൾ നല്ല വിലക്കുറവിൽ magnite വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഇനി വീണ്ടും വില പ്രശ്നമാണെന്ന് തോന്നുന്നവർക്കുള്ള പരിഹാരവുമായി nissan എത്തിയിരിക്കുകയാണ്. magnite വാങ്ങാൻ നല്ല നേരം കാത്തിരിക്കുന്നവർക്കായി ഹാട്രിക് കാർണിവൽ എന്നൊരു ഓഫറാണ് nissan പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനഞ്ച് വരെ സാധുതയുള്ള ഈ ഓഫറിന് കീഴിൽ മൂന്ന് വ്യത്യസ്ത ആനുകൂല്യങ്ങളാണ് ഉപയോക്താക്കൾക്ക് ഉപയോഗപ്പെടുത്താനാവുക. ഇതിൽ ഒന്നാമതായി അൻപത്തി അയ്യായിരം രൂപ വരെയുള്ള ഓഫറാണ് nissan മാഗ്നൈറ്റിൽ വാഗ്ദാനം ചെയ്യുന്നത്. ഈ ആനുകൂല്യത്തിന് പുറമെ പതിനായിരം രൂപ വരെയുള്ള കാർണിവൽ ആനുകൂല്യങ്ങളും nissan വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അവസാനമായി ഈ സ്കീമിന് കീഴിൽ ബ്രാൻഡ് അതിൻ്റെ എല്ലാ ഉപഭോക്താക്കൾക്കും ഉറപ്പായ സൗകര്യവും നാണയവും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഫറിലെ ഏറ്റവും ആകർഷകമായ കാര്യമാണെന്നത്. പക്ഷേ നിസാന്റെ carnival offer Magnite compact S യുവിയുടെ തിരഞ്ഞെടുത്ത വകഭേദങ്ങളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നതും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഓഫീസിന് പരിമിതമായ സ്റ്റോക്ക് മാത്രമേ ലഭ്യമാവുകയുള്ളൂ എന്നതും കമ്പനി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വാങ്ങുന്നതിന് മുൻപ് ഓഫറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഡീലർഷിപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വർഷം ഇതുവരെ രണ്ട് തവണ മാഗ്നൈറ്റിന്റെ വില വർദ്ധിപ്പിച്ച ജാപ്പനീസ് കാർ നിർമ്മാതാക്കളിൽ നിന്നും ഇത്തരത്തിലൊരു ഓഫറും ആനുകൂല്യങ്ങളും വരുന്നത് ഉപയോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന കാര്യം തന്നെയായിരിക്കും. പുതിയ എസ് യു വിക്ക് ആറ് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് പ്രാരംഭ എക്സ്ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. അതേസമയം ടോപ്പ് എൻഡ് വേരിയന്റ് ആണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയും മുടക്കേണ്ടതായുണ്ട്. magnite നിലവിൽ ആറ് വേരിയന്റുകളിലും പന്ത്രണ്ട് കളർ ഓപ്ഷനുകളിലും രണ്ട് സി എൻ ജികളിലും മൂന്ന് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലുമാണ് വിപണിയിൽ എത്തുന്നത്. മാർച്ചിൽ ഇ ട്വന്റി നിലവാരത്തിലേക്ക് എസ് യു വിയുടെ നിര എഞ്ചിൻ നിര പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എസ് യു വിയുടെ one point zero litre naturally aspirated B R ten petrol engine E twenty നിലവാരത്തിലേക്ക് മാറിയത് അടുത്തിടെയാണെങ്കിലും one point zero litre turbo charged petrol motor കുറച്ചു കാലം മുൻപ് ഇ ട്വന്റി കംപ്ലൈന്റിലേക്ക് പരി പരിവർത്തനം ചെയ്തിരുന്നു. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ nissan മാഗ്നൈറ്റിന്റെ one point zero litre naturally aspirated petrol എഞ്ചിന് എഴുപത്തിയൊന്ന് ബി എച്ച് പി കരുത്തിൽ പരമാവധി തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാകും. അതേസമയം മറുവശത്ത് nissan മാഗ്നൈറ്റിലെ turbo charged engine five speed manual gear box അല്ലെങ്കിൽ സി വി ടി ഓട്ടോമാറ്റിക് ഉപയോഗിച്ച വാങ്ങാനാകും. സ്റ്റാൻഡേർഡായി തന്നെ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ ഒരു വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വാറണ്ടിയും എസ് യു വിക്കൊപ്പം nissan നൽകുന്നുണ്ട്. ഇത് അധിക ചെലവിൽ വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ വരെ വാറണ്ടി നീട്ടാനും ഉപയോക്താക്കൾക്ക് സാധിക്കുന്നതായിരിക്കും.